ഈ ഒരു സംഗതി പറയാതിരിക്കാൻ വയ്യ. എഴുത്തും വായനയും അറിയാത്ത പാവങ്ങളോട് എന്തിനീ ക്രൂരത? നിറം നോക്കി വോട്ട് കുത്തുന്ന ആൾക്കാരാണവർ. പണ്ട് മുതലേ മനസ്സിൽ പതിഞ്ഞ നിറം, അതിനടുത്ത് വേറൊരു നിറം ഉണ്ടെങ്കിലും അതിൽ തൊട്ടാൽ സ്വന്തം വീട്ടിലെ ഒരംഗം മരിച്ചു എന്ന് കണക്കാക്കുന്ന ആൾക്കാരാണവർ. അവർ കാടിൻ്റെ മക്കൾ. അവരെ സംരക്ഷിക്കാൻ പോലും അവർ ജയിപ്പിച്ചു വിട്ട മന്ത്രിമാർക്ക് സമയമില്ല. ഇത്തരം പാവങ്ങളുടെ പണം പറ്റിത്തുന്നു. അവരെ കാട്ടാനകളെ കൊണ്ട് ചവിട്ടിക്കൊല്ലിപ്പിച്ചും നിങ്ങൾ ഉന്മാദമായ ഒരു ലഹരിയിൽ സന്തോഷം കണ്ടെത്തുന്നു. ഈ പാവങ്ങൾക്കും കേരളത്തിൽ ജീവിക്കാൻ അവകാശമില്ലേ? പിന്നെ ഏതോ കുറെ ബുദ്ധിജീവികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മൂഢന്മാർ, അവരെല്ലാം ഇപ്പോൾ എവിടെ പോയി ഒളിഞ്ഞിരിക്കുന്നു? അമ്പലങ്ങളിലും പള്ളികളിലും ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോട കോടതി വരാന്തകളിൽ നിരങ്ങി നടന്ന ആ മൂഢന്മാർ ഇപ്പോൾ എവിടെ പോയി ഒളിഞ്ഞിരിക്കുന്നു? മനുഷ്യജീവന് ആപത്താണ് എന്നാണല്ലോ അവരുടെ മുദ്രാവാക്യം. അതുകൊണ്ടാണല്ലോ അവർ അമ്പലങ്ങളിലും പള്ളികളിലും ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ കയറിയിറങ്ങുന്നത്. പിന്നെ ഇപ്പോൾ മനസ്സിലായി, അവരുടെ ഉദ്ദേശം മനുഷ്യജീവനല്ല. പിന്നെ എന്താണ് പ്രധാനം? പണം. അതാണ് പ്രധാനം. ഇവർ മനുഷ്യജീവനെ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ കാട്ടാനകൾ ചവിട്ടിക്കുന്നത് എത്ര മനുഷ്യന്മാരെയാണ്? അതിനെതിരെ ഇവർ ശബ്ദം ഉയർത്തുന്നില്ല. ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന വാദികൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത ആൾക്കാരെ തിരണ്ടിവാൽ ചാട്ട കൊണ്ടടിക്കണം. എങ്കിലേ അവർക്ക് ഓർമ്മ വരൂ. അടുത്ത കാട്ടാന ആളെ ചവിട്ടിക്കൊല്ലുമ്പോൾ അപ്പോൾ അവിടെ അവർക്ക് പഴുക്കും. ആ സമയത്ത് അവർക്ക് ഓർമ്മ വരും.